നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു മാജിക്കൽ നൈറ്റാണിത്! ബംഗളൂരുവില് RCBയുടെ ആറാട്ട്. CSK തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. യെസ്, പോയിന്റ് പട്ടികയുടെ അടിവാരത്ത് തോറ്റു തോറ്റ് കിടന്നൊരു ടീം അതിശക്തമായി തിരിച്ചു വന്നുകൊണ്ട് പ്ലേ ഓഫിലേക്ക് കുതിച്ചെത്തിയ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. CSK 27 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ത്രില്ലർ പോരാട്ടമായിരുന്നു, സംശയമില്ല. കാരണം CSKക്ക് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ 201 റൺസാ വേണ്ടിയിരുന്നത്. 191 റൺസിലേക്ക് അവരെത്തി. അതായത് ക്വാളിഫിക്കേഷന് തൊട്ടരികിൽ 10 റൺസിന് അവർ വീണുപോയി. MSD അവസാന ഓവറിൽ ആദ്യ പന്ത് സിക്സറിന് പറത്തിയപ്പോൾ പിന്നെ 5 പന്തുകളിൽ നിന്ന് 11 റൺസ് മതിയായിരുന്നു. പക്ഷെ തൊട്ടടുത്ത പന്തിൽ അദ്ദേഹത്തെ മടക്കി അയച്ചുകൊണ്ട് Yash Dayal തീർച്ചയായിട്ടും മിന്നുന്ന ബൗളിംഗ് പ്രകടനം തന്നെ നടത്തി. അതിന്റെ റിസൾട്ടാണ് ഒടുവിൽ ഈ ഒരു വിജയവും ക്വാളിഫിക്കേഷനും ഒക്കെ ലഭിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 218 റൺസാണ് അടിച്ചിരുന്നത്. അവരുടെ ബാറ്റർമാരൊക്കെ മിന്നിക്കത്തി കളിച്ചു. കോഹ്ലി 47, ഡുപ്ലസി 54, പട്ടിദാർ 41, ഗ്രീന് 38, അങ്ങനെ എല്ലാവരും സംഭാവന ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് ഇന്നിങ്സിന്റെ ഇടവേള സമയത്ത് നമ്മൾ പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. തുടക്കത്തിലെ Ruturaj ഗെയ്ക്വാദിനെ മടക്കിക്കൊണ്ട് Glenn Maxwell RCBക്കായിട്ട് മികച്ച രൂപത്തിലാണ് ഓപ്പണിംഗ് സ്പെല്ല് എറിഞ്ഞു തുടങ്ങിയത്. അവിടെ തന്നെ CSKക്ക് പണി പാളിയിരുന്നു. മിച്ചൽ 4 റൺസുമായിട്ട് മടങ്ങുന്നു. Rachin Ravindra യും അജിങ്ക്യ രഹാനെയും ചേർന്നുകൊണ്ടാണ് പിന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയത്. രഹാനെ 22 പന്തിൽ നിന്ന് 33 റൺസുമായിട്ട് മടങ്ങി. Shivam Dube യാണ് Rachin Ravindra ക്കൊപ്പം എത്തിയത്. അവർ തമ്മിലുള്ള ആശയക്കുഴപ്പത്തിൽ രവീന്ദ്ര മടങ്ങിയതോടെ CSKയുടെ പോരാട്ട വീര്യം ചോരുകയായിരുന്നു. 37 പന്തിൽ നിന്ന് 5 ഫോറും 3 സിക്സറും അടക്കം 61 റൺസാണ് രവീന്ദ്ര അപ്പോ നേടിയിരുന്നത്. ദുബെ വല്ലാതെ പരുങ്ങി. മികച്ച രൂപത്തിൽ പ്ലാനിട്ട് അദ്ദേഹത്തെ വരുതിയിൽ നിർത്തി RCB എന്ന് തന്നെ പറയണം. അങ്ങനെ 15 പന്തുകളിൽ നിന്ന് വെറും 7 റൺസാണ് വമ്പനടിക്കാരൻ എന്ന് പേര് കേട്ട ദുബെക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞത്. അവിടെ തീർന്നു CSK എന്ന് തോന്നിയെങ്കിൽ സാന്റ്നർ വന്നു 3 റൺസുമായിട്ട് മടങ്ങി. പിന്നെ MSDയും Ravindra Jadeja യും ചേർന്നുകൊണ്ട് അവസാന ശ്രമം, അത് അവരുടെ ക്വാളിഫിക്കേഷൻ തൊട്ടരികിൽ വരെ എത്തിക്കാൻ പറ്റിയെങ്കിലും അവസാന കടമ്പയിൽ തട്ടി വീണു. 13 പന്തിൽ നിന്ന് 3 ഫോറും ഒരു സിക്സറും അടക്കം 25 റൺസാണ് MSD നേടിയത്. ജഡേജ 22 പന്തിൽ നിന്ന് 3 ഫോറും 3 സിക്സറും അടക്കം 42 റൺസ് കുറിച്ചിരുന്നു. എന്തായാലും മികച്ച ബൗളിംഗ് പ്രകടനം, മാക്സ്വെല്ലിനെ അഭിനന്ദിക്കണം. 4 ഓവറിൽ 25 റൺസ് അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. Yash Dayal അവസാന ഓവറിലെ വളരെ മനസാന്നിധ്യത്തോടു കൂടി പന്തെറിഞ്ഞു. 4 ഓവറിൽ അദ്ദേഹം 42 റൺസ് വിട്ടുകൊടുത്തെങ്കിലും 2 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. ഏതായാലും ഇത് ചരിത്ര നേട്ടമാണ്. തോറ്റ് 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 പോയിന്റ് പട്ടികയുടെ അടിവാരത്ത് കിടന്ന് കളിയാക്കപ്പെട്ട ഒരു ടീം വിജയിച്ച് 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 വിജയക്കുതിപ്പ് നടത്തി നിലവിലെ ചാമ്പ്യന്മാരെ പുറത്താക്കി ഇതാ പ്ലേ ഓഫിലേക്ക് കുതിച്ചെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.